എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ EVSലെ ഇന്ത്യ എന്റെ രാജ്യം എന്ന രണ്ടാമത്തെ യൂണിറ്റിൽ നിന്നും വരാൻ സാധ്യതയുള്ള ഏതാനും ചോദ്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന വിഷയം EVSന് പുറമെ ജനറൽ നോളേജിൽ കൂടി ഉൾപ്പെടുത്തിയ വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കും. 3 അഡീഷണൽ വിഷയങ്ങൾ ജനറൽ നോളേജിലെ 60% മാർക്കിന് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം. അപ്പോൾ വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു യൂണിറ്റാണ് ഇന്ത്യ എന്റെ രാജ്യം. അതുകൊണ്ട് തന്നെ ഒന്നിലധികം പാർട്ടുകളായിട്ടാണ് നമ്മൾ ഈ യൂണിറ്റിന്റെ വീഡിയോകൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. 1. വിദേശികൾ ഇന്ത്യയിലെത്തിയതുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? എ. വിദേശികൾ ആദ്യമായി ഇന്ത്യയിലെത്തിയത് യുദ്ധം ചെയ്യാൻ വേണ്ടിയാണ്. ബി. ഇന്ത്യയിലെ സുഗന്ധവ്യഞ്ജനങ്ങളും പട്ടും വാങ്ങാനാണ് വിദേശികൾ ആദ്യമായി എത്തിയത്. സി. ഇന്ത്യയിലെ നാട്ടുരാജാക്കന്മാർ എപ്പോഴും വിദേശികൾക്കെതിരെ ഒന്നിച്ചു പോരാടി. ഡി. ബ്രിട്ടീഷുകാർ ഒരിക്കലും ഇന്ത്യൻ ഭരണാധികാരികളിൽ നിന്ന് ആനുകൂല്യങ്ങൾ നേടിയെടുത്തിരുന്നില്ല. അപ്പോ ഏതൊക്കെയാണ് ഇതിൽ നമുക്ക് കണ്ടെത്തേണ്ട പ്രസ്താവനകൾ എന്ന് നമുക്ക് പരിശോധിക്കാം. ചോദ്യം എന്താണ്? വിദേശികൾ ഇന്ത്യയിലെത്തിയതുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകളാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഒരു പ്രസ്താവന മാത്രമേ ഉള്ളൂ, ശരിയായ പ്രസ്താവനയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. നമുക്ക് ഓരോന്നായി പരിശോധിക്കാം. ഇതൊക്കെ നമ്മുടെ ഇന്ത്യ എന്റെ രാജ്യം എന്ന പാഠം തുടങ്ങുന്ന ഭാഗത്ത് പാഠപുസ്തകത്തിൽ കുറെ ചിത്രങ്ങളും ആ വിവരണങ്ങളുമൊക്കെയായി നൽകിയ വിവരങ്ങളാണ്. ഓരോന്നും നമുക്ക് പരിശോധിക്കാം. വിദേശികൾ ആദ്യമായി ഇന്ത്യയിലെത്തിയത് യുദ്ധം ചെയ്യാൻ വേണ്ടിയാണ്. ശരിയാണോ? വിദേശികൾ ഇന്ത്യയിലെത്തിയിട്ട് യുദ്ധം ചെയ്തിട്ടുണ്ട്. പക്ഷെ ആദ്യമായി എത്തിയത് യുദ്ധം ചെയ്യുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി ആയിരുന്നോ? അല്ല. പിന്നീട് അവരുടെ നിലനിൽപ്പിനും കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുന്നതിനും വേണ്ടിയിട്ടാണ് അവർ യുദ്ധം ചെയ്തത്. അപ്പോൾ യുദ്ധം ചെയ്യാനായിട്ടല്ല അവർ വന്നിട്ടുള്ളത്. അപ്പൊ ആ പ്രസ്താവന നമുക്ക് തെറ്റ് അടയാളപ്പെടുത്താം. രണ്ടാമത്തത്, ഇന്ത്യയിലെ സുഗന്ധവ്യഞ്ജനങ്ങളും പട്ടും വാങ്ങാനാണ് വിദേശികൾ ആദ്യമായി എത്തിയത്. അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഇന്ത്യയിലെ സുഗന്ധവ്യഞ്ജനങ്ങൾ ലോക പ്രശസ്തമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അത് തേടി കൂടുതൽ വിദേശികൾ ഇന്ത്യയിലേക്ക് വന്നത്. അതേപോലെ തന്നെ തുണിത്തരങ്ങളും. അപ്പോൾ നമുക്കത് ശരി മാർക്ക് ചെയ്യാം.
സി, ഇന്ത്യയിലെ നാട്ടുരാജാക്കന്മാർ എപ്പോഴും വിദേശികൾക്കെതിരെ ഒന്നിച്ചു പോരാടി. അത് തെറ്റായ പ്രസ്താവനയാണ്. കാരണം ഇന്ത്യയിൽ നാട്ടുരാജ്യങ്ങളായി ഭാഗിച്ചിരുന്നു. അപ്പോൾ ഓരോ പ്രദേശത്തും ഓരോ രാജാക്കന്മാരൊക്കെയായിരുന്നു ഭരിച്ചിരുന്നത്. അവര് തമ്മിൽ ഒരു ഐക്യവും ഉണ്ടായിരുന്നില്ല. അവര് തമ്മിൽ തന്നെ യുദ്ധം നടന്നിരുന്നു പലപ്പോഴും. അപ്പോൾ ഈ ബ്രിട്ടീഷുകാർക്കെതിരെയും അവരൊന്നിച്ച് നിന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കുള്ളിലെ ഇത്തരത്തിൽ ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങൾ ഓരോ രാജാക്കന്മാർ ഭരിച്ചതുകൊണ്ടും അവർക്കിടയിൽ ഐക്യമില്ലാത്തത് കൊണ്ടും ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യ പിടിച്ചെടുക്കാൻ എളുപ്പമായി മാറുകയാണ് ചെയ്തത്. അപ്പോൾ ഈ പ്രസ്താവന തെറ്റാണ്. ഓപ്ഷൻ ഡി, ബ്രിട്ടീഷുകാർ ഒരിക്കലും ഇന്ത്യൻ ഭരണാധികാരികളിൽ നിന്ന് ആനുകൂല്യങ്ങൾ നേടിയിരുന്നില്ല. തെറ്റാണ്. ഓരോ ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് എത്തി, അപ്പോൾ ഓരോ നാട്ടുരാജ്യത്തുമുള്ള ഭരണാധികാരികളുമായി സൗഹൃദം സ്ഥാപിച്ചു, അവർക്ക് പല കാര്യങ്ങളും അങ്ങോട്ട് നൽകി. അതിന് പകരമായിട്ട് പല ആനുകൂല്യങ്ങളും, കച്ചവടത്തിലൊക്കെയുള്ള ഒരുപാട് ആനുകൂല്യങ്ങൾ ബ്രിട്ടീഷുകാർ ആദ്യം നേടിയെടുത്തിരുന്നു. അങ്ങനെയാണ് അവർ പതുക്കെ പതുക്കെ അവരുടെ കച്ചവടവും സാമ്രാജ്യവും ഒക്കെ വ്യാപിപ്പിച്ചത്. അപ്പോൾ ഇത് തെറ്റായ പ്രസ്താവനയാണ്. നമുക്ക് ആവശ്യമായത് എന്തായിരുന്നു? ശരിയായ പ്രസ്താവനയാണ് അല്ലെ? ഏതാണ്? ഓപ്ഷൻ ബി ആണ് നമ്മുടെ ശരിയായ പ്രസ്താവന. അപ്പോൾ നമ്മൾ ശരി ഉത്തരം മാർക്ക് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ബ്രിട്ടീഷ് ഉപ്പ് നിയമപ്രകാരം ഉപ്പുമായി ബന്ധപ്പെട്ട് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന നടപടി എന്തായിരുന്നു? അപ്പൊ ബ്രിട്ടീഷുകാർ ഉപ്പ് നിയമം കൊണ്ടുവന്നിരുന്നു അല്ലെ? നമുക്ക് അറിയാം, നമ്മുടെ ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് അതിനു മുൻപ് ഇങ്ങനെയൊരു നിയമം വന്ന കാര്യം നമ്മൾ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ആ നിയമത്തിലൂടെ എന്തായിരുന്നു ബ്രിട്ടീഷുകാർ മുന്നോട്ട് കൊണ്ടുവന്ന നയം എന്നാണ് ചോദ്യം. നടപടി എന്തായിരുന്നു? എ, ഇന്ത്യക്കാർക്ക് ഉപ്പ് സൗജന്യമായി നൽകണം. ശരിയാണോ? ഒരിക്കലുമല്ല. ബ്രിട്ടീഷുകാർ ഒന്നും ഇന്ത്യക്കാർക്ക് സൗജന്യമായി നൽകിയിട്ടില്ല. ഇന്ത്യയിലുള്ള കാര്യങ്ങൾക്കെല്ലാം അവര് നികുതി ചുമത്തുകയാണ് ചെയ്തത്. അപ്പൊ അത് തെറ്റായ പ്രസ്താവനയാണ്. ബി, ഉപ്പ് വ്യവസായത്തിന്റെ കുത്തക ബ്രിട്ടൻ കൈയടക്കുകയും ഇന്ത്യക്കാർ ഉപ്പെടുക്കുന്നതിന് നികുതി ഏർപ്പെടുത്തുകയും ചെയ്തു. ഇന്ത്യക്കാർക്ക് ബ്രിട്ടീഷുകാർ ആ ഭരണം സ്ഥാപിക്കുന്നതിന് മുൻപ് ഉപ്പ് കുറുക്കിയിട്ട് ഉപ്പുണ്ടാക്കി ഉപയോഗിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നു അല്ലെ? അപ്പൊ ബ്രിട്ടീഷുകാർ ഈ നിയമം കൊണ്ടുവന്നത് എന്തിനാണ്? ഉപ്പുണ്ടാക്കാനുള്ള മുഴുവൻ അധികാരവും ആ ഒരു കുത്തക നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ബ്രിട്ടീഷുകാർക്ക് നേടിയെടുക്കണം. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാരാരെങ്കിലും ഉപ്പ് കുറുക്കുകയാണെങ്കിൽ, ഉപ്പുണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അവര് നികുതി, അതായത് ബ്രിട്ടീഷുകാർക്ക് പണം നൽകുകയും വേണം. അപ്പൊ അത് ശരിയായ പ്രസ്താവനയാണ്.
സി, ഇന്ത്യയിൽ ഉപ്പ് നിർമ്മാണം പൂർണ്ണമായും നിരോധിച്ചു. നിരോധിച്ചിട്ടില്ല. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഉപ്പ് നിർമ്മിക്കുന്നുണ്ട്. ഇന്ത്യക്കാർക്ക് നിർമ്മിക്കാം, പക്ഷെ അവരെന്ത് ചെയ്യണം? നികുതി നൽകണം. അപ്പൊ അത് തെറ്റായ പ്രസ്താവനയാണ്. ഉപ്പ് കടൽ മാർഗം മാത്രമേ കൊണ്ടുപോകാവൂ എന്ന് നിബന്ധന വെച്ചു. അങ്ങനെ ഒരു നിബന്ധന ഒരു നിയമത്തിന്റെ ഭാഗമായിട്ട് ഇല്ല അല്ലെ? അപ്പൊ ഏതാണ്? ഓപ്ഷൻ ബി, അതാണ് ശരി ഉത്തരം. അപ്പൊ രണ്ട് ചോദ്യങ്ങൾ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ പരിശോധിച്ചു. നമുക്ക് അടുത്ത ചോദ്യം പരിശോധിക്കാം. ഉപ്പ് സത്യാഗ്രഹത്തെ സംബന്ധിച്ച താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. ഇവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? നമുക്ക് കണ്ടെത്തേണ്ടത് എന്താണ്? ശരിയായ പ്രസ്താവനകളാണ്. അപ്പൊ ഇതിൽ നമ്മൾ ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തണം. ഉപ്പ് നിയമം ലംഘിക്കുന്നത് 6 മാസം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമായിരുന്നു. അപ്പൊ എന്താണ് ഉപ്പ് നിയമം ലംഘിച്ചാൽ നമുക്കറിയാം അല്ലെ, നികുതി അടയ്ക്കാതെ ഉപ്പ് കുറുക്കി കഴിഞ്ഞാൽ ഇന്ത്യക്കാരെ ജയിലിൽ അടയ്ക്കാൻ ആ ഉപ്പ് നിയമത്തിൽ വകുപ്പുണ്ടായിരുന്നു. അപ്പൊ അത് ശരിയാണ്. ഗാന്ധിജിയോടൊപ്പം സരോജിനി നായിഡുവിനെ പോലുള്ള നേതാക്കൾ ദണ്ഡി യാത്രയിൽ പങ്കെടുത്തു. ശരിയാണ്, സരോജിനി നായിഡു ഗാന്ധിജിയോടൊപ്പം ദണ്ഡി യാത്രയിൽ പങ്കെടുത്തിട്ടുണ്ട്. സബർമതി ആശ്രമത്തിൽ നിന്ന് ഗുജറാത്തിലെ ദണ്ഡി കടപ്പുറത്തേക്ക് നടത്തിയ ദണ്ഡി യാത്രയിൽ സരോജിനി നായിഡു പങ്കെടുത്തിട്ടുണ്ട്. ശരിയായ പ്രസ്താവന. മൂന്നാമത്തത്, സബർമതി ആശ്രമത്തിൽ നിന്ന് 390 കിലോമീറ്റർ അകലെയുള്ള ദണ്ഡിയിലേക്കായിരുന്നു യാത്ര. അപ്പോൾ സബർമതിയിൽ നിന്ന് ഏകദേശം 390 കിലോമീറ്റർ ദൂരെയുള്ള ദണ്ഡി കടപ്പുറത്തേക്കാണ് ഗാന്ധിജിയും കൂട്ടരും ഉപ്പ് കുറുക്കി, ഉപ്പ് നിയമം ലംഘിക്കാൻ, അതായത് ഉപ്പ് സത്യാഗ്രഹം നടത്താൻ വേണ്ടി യാത്ര ചെയ്തിട്ടുള്ളത്. ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ നമ്മളോട് ചോദിച്ച ചോദ്യം എന്തായിരുന്നു? ശരിയായ പ്രസ്താവന കണ്ടെത്തണം. ഏതൊക്കെയാണ് ശരി? 1 ശരി, 2 ശരി, 3 ശരി. അപ്പോൾ 1 2 3 ശരിയായി വരുന്ന ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. നമ്മൾ അവിടെ ടിക്കിട്ടു. ഓക്കെ, അടുത്ത ചോദ്യം നമുക്ക് എളുപ്പമുള്ളൊരു ചോദ്യമാണ്. സ്ഥിരം ക്വിസിനൊക്കെ ചോദിക്കാറുള്ള ഒരു ചോദ്യമായിരുന്നു. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഏത് സമരവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഉപ്പ് സത്യാഗ്രഹം, നിസ്സഹകരണ സമരം, ക്വിറ്റ് ഇന്ത്യ സമരം, സ്വദേശി പ്രസ്ഥാനം. ഏതാണ്? ഗാന്ധിജിയാണ് ഈ ഒരു മുദ്രാവാക്യം മുഴക്കിയത്. ഏത് സമരത്തിന്റെ വേളയിലാണ്? ക്വിറ്റ് ഇന്ത്യ സമരമാണ് അല്ലെ? ശരിയായ ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരമാണ്, മറ്റുള്ള സമരങ്ങളല്ല. ഉപ്പ് സത്യാഗ്രഹത്തിന്റെ സമയത്ത് ഗാന്ധിജി ചെയ്തിട്ടുണ്ട്, ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു. എന്താണ് പറഞ്ഞത്? ഒന്നുകിൽ ഞാൻ ഈ സമരത്തിൽ വിജയിക്കും, ഉപ്പ് കുറുക്കി തിരിച്ചു വരും, അല്ലെങ്കിൽ എൻ്റെ ശവശരീരം സമുദ്രത്തിന്, എൻ്റെ ശരീരം സമുദ്രത്തിന് സമർപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് അദ്ദേഹം പറഞ്ഞത് ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ആഹ്വാന വേളയിലാണ്. അപ്പോ സി ക്വിറ്റ് ഇന്ത്യ സമരമാണ് ശരി ഉത്തരം.
അടുത്ത ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമരത്തെക്കുറിച്ചുള്ള താഴെ പറയുന്ന വസ്തുതകൾ പരിശോധിക്കുക. ഇവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? 1. ക്രിപ്സ് മിഷന്റെ പരാജയത്തെ തുടർന്നാണ് ഈ പ്രസ്ഥാനം ആരംഭിച്ചത്. 2. 1942 ഓഗസ്റ്റ് 8-ന് ബോംബെയിലെ ഗോവാലിയ ടാങ്ക് മൈതാനത്ത് വെച്ച് പ്രമേയം അവതരിപ്പിച്ചു. 3. ഗാന്ധിജി പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die എന്ന ആഹ്വാനം നൽകിയത് ഈ സമരത്തിലാണ്. 4. ഓഗസ്റ്റ് 9 ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നു. അപ്പോൾ നമുക്ക് ഓരോ പ്രസ്താവനയും പരിശോധിക്കാം. ക്രിപ്സ് മിഷന്റെ പരാജയത്തെ തുടർന്നാണ് ഈ പ്രസ്ഥാനം, ഏത്? Quit India movement, quit India സമരം ആരംഭിച്ചത്. ക്രിപ്സ് മിഷൻ ഇന്ത്യയിലെ നമ്മുടെ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഒരു സമിതിയെ നിയമിക്കുകയായിരുന്നു. ഈ ലോകമഹായുദ്ധ നടക്കുന്ന സമയത്ത് ഇന്ത്യക്കാരുടെ പിന്തുണ ബ്രിട്ടന് നൽകുകയാണെങ്കിൽ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ബ്രിട്ടീഷുകാർ നിയമിച്ച ഒരു മിഷനായിരുന്നു ക്രിപ്സ് മിഷൻ. അപ്പോൾ അത് പരാജയപ്പെട്ടതിനെ തുടർന്ന് തന്നെയാണ് നമ്മുടെ quit India movement, quit India സമരം ആരംഭിക്കുന്നത്. ആ ഒരു പ്രസ്ഥാനം ആരംഭിക്കാൻ കാരണമായത് ഈ മിഷന്റെ പരാജയം തന്നെയാണ്. അപ്പൊ അത് ശരിയായ പ്രസ്താവനയാണ്. 2. 1942 ഓഗസ്റ്റ് 8-ന് ബോംബെയിലെ ഗോവാലിയ ടാങ്ക് മൈതാനത്ത് വെച്ച് പ്രമേയം അവതരിപ്പിച്ചു. അപ്പോൾ 1942 ഓഗസ്റ്റ് 8-ന് ബോംബെയിൽ വെച്ച് നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ യോഗത്തിൽ വെച്ചാണ് നെഹ്റു ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? നെഹ്റു ആണ്. ഓക്കെ, അപ്പൊ അത് ശരിയായ പ്രസ്താവനയാണ്. 3. ഗാന്ധിജി പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die എന്ന ആഹ്വാനം നടത്തിയത് ഈ സമരത്തിലാണ്. തീർച്ചയായും നമ്മൾ തൊട്ട് മുൻപുള്ള ചോദ്യത്തിൽ പറഞ്ഞ കാര്യമാണ്. ശരി. ഓഗസ്റ്റ് 9 ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നു. അതും ശരിയായ പ്രസ്താവനയാണ്. ഓഗസ്റ്റ് 9 അല്ലേ ഈ സമരം ആഹ്വാനം നടത്തിയത്? ഈ ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ പ്രമേയം അവതരിപ്പിച്ചത് ഓഗസ്റ്റ് 8-നാണ്. തൊട്ടടുത്ത ദിവസമായ ഓഗസ്റ്റ് 9 ഈ സമരം എന്നുള്ള രീതിയിൽ ഇത് തുടക്കം കുറിച്ചത്. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് 9 ക്വിറ്റ് ഇന്ത്യ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പൊ ഇതിലുള്ള ഏതൊക്കെയാണ് നമ്മൾ ചോദിച്ചത്? ശരിയായ പ്രസ്താവനകളായിരുന്നു ചോദിച്ചത്. 1, 2, 3, 4 പ്രസ്താവനകൾ ശരിയാണ്. അപ്പോൾ എന്താണ് നമ്മുടെ ശരി ഉത്തരം? ഓപ്ഷൻ ഡി, ഇവയെല്ലാം ശരിയാണ്. അപ്പൊ നമുക്കവിടെ ടിക്കിടാം. ഓക്കെ.
ആറാമത്തെ ചോദ്യം. ഓരോ ചോദ്യവും നിങ്ങൾ വീഡിയോ പോസ് ചെയ്തിട്ട് ഉത്തരം കണ്ടെത്തിയതിന് ശേഷം മാത്രം ബാക്കിയുള്ള ക്ലാസ് കാണുക. നമുക്ക് അവസാനം എത്ര പോയിന്റ്, എത്ര സ്കോർ കിട്ടിയിട്ടുണ്ടെന്ന് പരിശോധിക്കാം. അപ്പോൾ ആറാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അല്ലെ? ശരിയായവയാണോ തെറ്റായവയാണോ ചോദിക്കുക എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ഇവിടെ ശരിയായതാണ് ചോദിച്ചത്. ദക്ഷിണാഫ്രിക്കയിലെ വക്കീൽ ജോലി ഉപേക്ഷിച്ചാണ് ഗാന്ധിജി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കുചേരുന്നത്. അത് ശരിയായ പ്രസ്താവനയാണോ? ഗാന്ധിജി എവിടെയായിരുന്നു പഠനം നടത്തിയത് വക്കീലാകാനുള്ള? എവിടെയായിരുന്നു? നിങ്ങൾക്ക് പരിചയമുണ്ടാവും. ഗാന്ധിജി ബ്രിട്ടനിൽ നിന്നാണ്, ബ്രിട്ടീഷുകാരുടെ നാടായ ബ്രിട്ടനിൽ നിന്നാണ് വക്കീലാകാനുള്ള പഠനം പൂർത്തിയാക്കിയത്. അതിനുശേഷം ഇന്ത്യയിലെത്തിയിട്ടുണ്ടായിരുന്നെങ്കിലും അദ്ദേഹം എവിടത്തേക്ക് പോയി? ദക്ഷിണാഫ്രിക്കയിലേക്ക് വക്കീലായിട്ട് ജോലി ചെയ്യാൻ വേണ്ടി അവിടെ പോയിട്ടുണ്ട്. അവിടെ അദ്ദേഹം ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. എന്നിട്ട് ആ ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ് ഗാന്ധിജി ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നതും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കാൻ തുടങ്ങുന്നത്. അപ്പൊ അത് ശരിയായ പ്രസ്താവനയാണ്. ഒന്ന് ശരി. രണ്ട്, സത്യവും അഹിംസയുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ആയുധങ്ങൾ. വളരെ ശരിയാണ്. ആയുധം എന്ന് പറയുമ്പോൾ നമ്മൾ വേറെ രീതിയിൽ ചിന്തിക്കേണ്ട. സത്യവും അഹിംസയുമായിരുന്നു അദ്ദേഹം മുറുകെ പിടിച്ചിരുന്ന കാര്യങ്ങൾ അല്ലെ? അഹിംസ, മറ്റു ഉള്ള ജീവികളെ യാതൊരു തരത്തിലും വേദനിപ്പിക്കരുത്, ഉപദ്രവിക്കരുത് അല്ലെ? പിന്നെ അദ്ദേഹത്തിന്റെ സമര രീതി ഏതായിരുന്നു? സത്യഗ്രഹമായിരുന്നു അല്ലെ? സത്യത്തെ മുറുകെ പിടിക്കുക എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹം സമരം പോലും നടത്തിയിരുന്നത്. ശരിയായ പ്രസ്താവന. മൂന്നാമത്തത്, ഗാന്ധിജിയെ കുട്ടികൾ സ്നേഹത്തോടെ ബാപ്പുജി എന്ന് വിളിച്ചു. ബാപ്പുജി എന്നാരെയാണ് കുട്ടികൾ വിളിച്ചത്? ഗാന്ധിജിയെ തന്നെയാണ്. നെഹ്റുവിനെ വിളിച്ചത് എന്തായിരുന്നു? ചാച്ചാജി. ആ രണ്ട് പേരുകൾ മാറിപ്പോവരുത്. ശരിയായ പ്രസ്താവനയാണിത്. നാലാമത്തത്, ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹ സമരം ഖേഡ സമരമാണ്. ശരിയായ പ്രസ്താവനയാണോ? ഗാന്ധിജി 1915 ഇന്ത്യയിൽ തിരിച്ചെത്തി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന്. 1917 അദ്ദേഹം ആദ്യത്തെ സത്യാഗ്രഹ സമരം നടത്തുന്നത്. അത് ഖേഡ സമരം അല്ല. ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹ സമരം ഗാന്ധിജിയുടേത് ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹമാണ്. അതിനുശേഷം 1918 ഖേഡ സമരം അദ്ദേഹം നടത്തുന്നത്. അപ്പൊ ഇത് തെറ്റായ പ്രസ്താവനയാണ്. അപ്പൊ ഏതൊക്കെയാണ് നമ്മൾ കണ്ടെത്തേണ്ട ശരിയായ പ്രസ്താവനകൾ? 1, 2, 3. 1, 2, 3 എന്ന ഓപ്ഷൻ വരുന്നത് എയിലാണ്. അപ്പോൾ ഓപ്ഷൻ എ 1, 2, 3 നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഓക്കെ.
ഏഴാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ ഏതെല്ലാം? ഏതൊക്കെയാണ് അദ്ദേഹത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ എന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഓക്കെ, ശരിയായ വസ്തുതകൾ. 1, ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് പീറ്റർ മാരിറ്റ്സ്ബർഗിൽ വെച്ച് ട്രെയിനിൽ നിന്ന് അദ്ദേഹത്തെ ഇറക്കി വിട്ടു. നിങ്ങൾക്ക് പഠിച്ചിട്ടുണ്ടാവേണ്ട പോയിന്റ് ആണ്. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ഗാന്ധിജിയെ ട്രെയിനിൽ നിന്ന് ഇറക്കി വിട്ടിരുന്നു. ഫസ്റ്റ് ക്ലാസ്സിൽ യാത്ര ചെയ്തപ്പോൾ അവിടെയുള്ള ആ വെളുത്ത വർഗ്ഗക്കാർ ഗാന്ധിജിയെ നിങ്ങൾ ഇതിൽ യാത്ര ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇറക്കി വിട്ടിട്ടുണ്ട്. ഇറക്കി വിട്ട സ്റ്റേഷൻ ഏതാണ്? പീറ്റർ മാരിറ്റ്സ്ബർഗ് ആണ്. ശരിയായ പ്രസ്താവനയാണ്, ശരിയിട. 1915 ജനുവരി 9-നാണ് അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് തിരികെ ഇന്ത്യയിലെത്തിയത്. ശരിയായ പ്രസ്താവനയാണ്. അദ്ദേഹം തിരികെ എത്തിയ ദിനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? പ്രവാസി ഭാരതീയ ദിനം അല്ലെങ്കിൽ ഭാരതീയ പ്രവാസി ദിനം എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്, ആചരിക്കുന്നുണ്ട്. അപ്പൊ ശരിയായ പ്രസ്താവന. 3, എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്നത് അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥ തന്നെയാണ് എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ശരി ഉത്തരം. അപ്പൊ ഏതൊക്കെ ശരിയാണ്? 1ഉം 2ഉം 3ഉം ശരിയാണ്. 1 2 3 എന്ന് വരുന്നത് ഏതാണ്? ഡി ആണ്. ഇവയെല്ലാം ശരി. അതിനാണ് നമ്മൾ ടിക്കിടേണ്ടത്. ഓക്കെ, എട്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഗാന്ധിജിയെ സംബന്ധിച്ച് തെറ്റായ ജോഡി ഏത്? എ, ജനനം 1869 ഒക്ടോബർ 2. ശരിയാണോ? ഗാന്ധിജി ജനിച്ചത് ഒക്ടോബർ 2 ആണെന്ന് നമുക്കറിയാം. വർഷമോ 1869 ശരിയാണ്. നമുക്ക് കണ്ടെത്തേണ്ടത് എന്താണ്? തെറ്റായ ജോഡിയാണ്. ശ്രദ്ധിക്കണം. ഇന്ത്യയിൽ തിരിച്ചെത്തിയത് 1915 ജനുവരി 9. നമ്മൾ തൊട്ട് മുൻപുള്ള ചോദ്യത്തിൽ പറഞ്ഞ കാര്യം. സി, മരണം 1948 ജനുവരി 30. ജനുവരി 30-ന് രക്തസാക്ഷി ദിനമായിട്ട് ആചരിക്കുന്നു. സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ തൊട്ടടുത്ത വർഷമായ 1948-ലാണ് ഗാന്ധിജി മരണപ്പെടുന്നത്. ശരിയായ പ്രസ്താവനയാണ്. ഗാന്ധിജിക്ക് മഹാത്മാ എന്ന വിശേഷണം നൽകിയത് ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ ആണോ? ആരാണ് അദ്ദേഹത്തിന് മഹാത്മാ എന്ന് വിളിച്ചത്? ടാഗോറാണ് അല്ലേ? അപ്പോൾ ഇത് തെറ്റായ പ്രസ്താവനയാണ്. അപ്പൊ നമ്മൾ കണ്ടെത്തേണ്ടത് എന്തായിരുന്നു? തെറ്റായ ജോഡി വരുന്നത് ഏത്? ടാഗോർ അല്ല ഇവിടെ തന്നത്, ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ ആണ്. അപ്പൊ അത് തെറ്റായ ജോഡിയാണ്. അപ്പൊ നമുക്കവിടെ തെറ്റിട്ടു. അതാണ് നമ്മുടെ ഓപ്ഷൻ. ഓക്കെ, ഒൻപതാമത്തെ ചോദ്യം, ഗാന്ധിജി നേതൃത്വം നൽകിയ സമരങ്ങളും വർഷങ്ങളും തമ്മിൽ തെറ്റായി നൽകിയിരിക്കുന്ന ജോഡി ഏത്? ഗാന്ധിജി നേതൃത്വം നൽകിയ കുറച്ച് സമരങ്ങളുടെ പേരും അവ നടന്ന വർഷങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ തെറ്റായി നൽകിയ ജോഡിയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. തെറ്റായി നൽകിയിരിക്കുന്ന ജോഡി. ചമ്പാരൻ സമരം 1917 ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സമരമാണ്. ശരി. 1917 ചമ്പാരൻ സമരം ബീഹാറിലെ നീലം കർഷകർക്ക് വേണ്ടിയിട്ട് നടത്തിയ സമരമാണ് ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹ സമരം. 2 ബി നിസ്സഹകരണ സമരം 1920, 1920-ലാണ് തുടങ്ങിയത്. ശരി ഉത്തരം. ഉപ്പ് സത്യാഗ്രഹം 1931, അത് ശരിയായ ഓപ്ഷൻ ആണോ? അല്ല. ഏതാണ്? 1930-ലാണ് ഉപ്പ് സത്യാഗ്രഹം നടന്നത് അല്ലേ? അപ്പൊ 1931 തെറ്റായ ഉത്തരാണ്. ഇനി ഓപ്ഷൻ ഡി ക്വിറ്റ് ഇന്ത്യ സമരം 1942. ക്വിറ്റ് ഇന്ത്യ സമരം 1942-ലാണ് ആരംഭിച്ചത്. അപ്പൊ നമ്മൾ ഇവിടെ തിരഞ്ഞെടുക്കേണ്ട ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ സി ഉപ്പ് സത്യാഗ്രഹം. അതാണ് തെറ്റായി നൽകിയ ജോഡി. ഇത് കൂടാതെ ഗാന്ധിജിയുടെ മറ്റ് കുറച്ച് സമരങ്ങൾ കൂടിയുണ്ട്. ഏതൊക്കെയാണ്? 1917-ൽ ഗാന്ധിജി ആദ്യമായി നടത്തിയത് ഏതാണെന്ന് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ചമ്പാരൻ സത്യാഗ്രഹം ഉണ്ട്. തൊട്ടടുത്ത വർഷം അദ്ദേഹം രണ്ട് സമരങ്ങൾ നടത്തിയിട്ടുണ്ട് 1918-ൽ. ഏതാണ്? ഖേഡ സമരം. അത് ഗുജറാത്തിലാണ് നടന്നത്. അവിടെയുള്ള കർഷകർക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം സമരം ചെയ്തത്. അതേ വർഷം തന്നെ മറ്റൊരു സമരം കൂടി അദ്ദേഹം നടത്തി. ഏതാണ്? അഹമ്മദാബാദ് തുണിമിൽ സമരം. അഹമ്മദാബാദിലെ തുണിമില്ലിലെ തൊഴിലാളികളുടെ വേതനവുമായി ബന്ധപ്പെട്ട് നടത്തിയ സമരമാണേത്? അഹമ്മദാബാദ് തുണിമിൽ സമരം. അപ്പോൾ ഈ രണ്ട് സമരങ്ങളുടെ പേര് കൂടി നിങ്ങൾ പഠിച്ചു വെക്കണം. ഓക്കെ. 10-ാമത്തെ ചോദ്യം, കേരളത്തിലെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട താഴെ പറയുന്നവയിൽ ശരിയായത് ഏത്? ഏതൊക്കെയാണ് നമുക്ക് ശരിയായ പ്രസ്താവനകൾ എന്ന് നോക്കാം. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പനാണ്. ശരിയാണോ? കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? കെ കേളപ്പൻ തന്നെയാണ് ശരി. പയ്യന്നൂർ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനായിരുന്നു. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമരമായിരുന്നു അല്ലെ പയ്യന്നൂരിൽ വെച്ച് നടന്ന, ഉളിയത്ത് കടവിൽ വെച്ച് നടന്ന ഉപ്പ് സത്യാഗ്രഹം. അതിന് നേതൃത്വം നൽകിയത് ആരാണ്? കെ കേളപ്പനാണ് ശരി ഉത്തരം.
കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന പ്രധാന സ്ഥലമാണ് ദണ്ഡി കടപ്പുറം. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലമാണോ ദണ്ഡി കടപ്പുറം? ദണ്ഡി കടപ്പുറം എവിടെയാണ്? ഗുജറാത്തിലാണ്. അപ്പോൾ കേരളത്തിൽ നടന്നതല്ല, അത് ഗാന്ധിജി നേതൃത്വം നൽകി നടത്തിയതാണ് ദണ്ഡി കടപ്പുറത്ത്. അതേസമയത്ത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഉപ്പ് സത്യാഗ്രഹം നടന്നിട്ടുണ്ട്. കേരളത്തിൽ നടന്നത് പ്രധാനപ്പെട്ടത് ഏതാണ്? പയ്യന്നൂർ വെച്ച് നടന്നതാണ്. അപ്പോൾ ഏതൊക്കെയാണ് ശരിയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്? ഒന്നും രണ്ടുമാണ് ശരി. ഒന്നും രണ്ടും മാത്രം ശരി എന്നുള്ള ഓപ്ഷൻ ഓപ്ഷൻ എ ആണ്. അപ്പോൾ ഇതാണ് ഈ ചോദ്യത്തിന്റെ ഉത്തരം വരുന്നത്. അപ്പോൾ 10 ചോദ്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. നിങ്ങൾക്ക് കിട്ടിയ സ്കോർ നിങ്ങൾ കമന്റ് ചെയ്യുക. അടുത്ത ക്ലാസ്സിലും ഈ ഒരു യൂണിറ്റിന്റെ ബാക്കിയുള്ള ചോദ്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. ഓക്കെ.